എൽ ഡി എഫ് സർക്കാരിനെതിരെ ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ പി വി അൻവർ തുടരെ തുടരെ അടിക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ ശത്രുവായിരുന്നവരൊക്കെ മിത്രങ്ങളായി മാറിയിരിക്കുകയാണ്. ഇകഴ്ത്തി പാടിയവരൊക്കെ പുകഴ്ത്തി പാടുകയാണ്. മറുനാടൻ ഷാജൻ സ്കറിയക്ക് ഇപ്പോൾ പി വി അൻവർ സൂപ്പർ ഹീറോയാണ്, നട്ടലുള്ളവനാണ്. ഇന്ന് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ പുകഴ്ത്തിക്കൊണ്ട് അഞ്ച് വാർത്തകളാണ് ചെയ്തിട്ടുള്ളത്. അമ്പൂക്കായും ആ വിഷയത്തിൽ സംതൃപ്തനാണ്. മാത്രവുമല്ല, ഇന്നലെ വരെ അൻവറിനെ വലിച്ചു കീറിയിരുന്ന മാപ്പറകളൊക്കെ ഇന്ന് അൻവറിനെ പുകഴ്ത്തി പാടിക്കൊണ്ട് മാധ്യമങ്ങളിൽ അൻവർ പടച്ചുവിടുന്ന എല്ലാ പച്ചക്കള്ളങ്ങളും എല്ലാ ഗീർവാണങ്ങളും വലിയ പ്രാധാന്യത്തോടെ കൊടുക്കുന്നുമുണ്ട്. അതിൽ വലിയ മത്സരത്തിലാണ് റിപ്പോർട്ടർ ചാനലും ഏഷ്യാനെറ്റ് ചാനലും. എന്തായാലും ആകട്ടെ. മാത്രവുമല്ല, ഇപ്പൊ അൻവർ വലിയ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം കൂടി ഇരുപത്തിനാല് ചാനലിലിരുന്ന് നടത്തുന്നത് കണ്ടു. ആളുണ്ടെങ്കിൽ ഞാനൊരു പാർട്ടി അങ്ങ് തുടങ്ങാൻ തയ്യാറാണ് എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഈ പോക്ക് എങ്ങോട്ടായിരുന്നു എന്ന് ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. സഖാക്കൾ കൈവിട്ടു എന്ന കാര്യം മനസ്സിലായി. പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും തിരിഞ്ഞ് ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ ഒരു തെളിവുമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഉന്നയിക്കാൻ തുടങ്ങിയോടുകൂടി തന്നെ ഈ സഖാവ് ചമഞ്ഞുള്ള അൻപൂക്കാന്റെ കളി അത് ഈ പാർട്ടിയെയും സർക്കാരിനെയും ഇല്ലാതാക്കാനുള്ള കോലീബി സഖ്യത്തിന്റെ ചെങ്ങാത്തത്തിൽ നിന്ന് വന്ന ഒന്നാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ അമ്പൂക്കാനെ പതിയെ കൈവിട്ടു. അപ്പോഴും അമ്പൂക്ക എന്ത് ചെയ്തു? അമ്പൂക്ക ഇത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പിന്നെയാണ് ഒരു കാര്യം മനസ്സിലായത്, ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുമ്പോഴേ ആ തിരമാല ഉണ്ടാവുകയുള്ളൂ. അമ്പൂക്ക വിചാരിച്ചു, ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും അതിനെയൊക്കെ വലിയ രീതിയിൽ തന്നെ വലിയ രീതിയിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സഖാക്കൾ വരുന്നുണ്ടല്ലോ, അപ്പൊ ഇതെപ്പോഴും ഉണ്ടാകും എന്ന് വിചാരിച്ചു. പാർട്ടിക്കും അതുപോലെ തന്നെ സർക്കാരിനുമെതിരെ തിരിഞ്ഞപ്പോൾ അൻവറിന് അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് മനസ്സിലായി. അപ്പോൾ അൻവർ പുതിയ കുറെ ഗിമ്മിക്ക് നമ്പറായിട്ട് വന്നേക്കുകയാണ്. ഈ സഖാക്കളെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് ഒരു പാർട്ടി രൂപീകരിക്കാൻ കഴിയുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ കൂടെയുള്ളവരൊന്നും സഖാക്കളല്ലല്ലോ, കൂടെയുള്ളവർ കോലീബി സഖ്യമാണല്ലോ. കോൺഗ്രസ്സുകാരാണ്, ബി ജെ പിക്കാരാണ്, സംഘപരിവാരങ്ങളാണ്, അങ്ങനെ കുറെ ആളുകളൊക്കെയാണ് ഇപ്പോൾ അൻവറിനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അൻവർ ഇനി അങ്ങനെ ഒരു പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ എന്താവും അൻവറിന്റെ പാർട്ടിയുടെ അജണ്ട? ഈ സർക്കാരിനെ തകർക്കുക, ഈ പാർട്ടിയെ ഇല്ലാതാക്കുക, അതാകും. എന്താണ് ഇങ്ങനെ അൻവറിന് പെട്ടെന്ന് ഈ സർക്കാരിനോട് ഇത്രയധികം ഒരു വെറുപ്പ് ഉണ്ടാകാൻ കാരണമായത്? ഈ അമ്പൂക്കാന്റെ കുറച്ച് കാര്യങ്ങൾ, ആ റിസോർട്ടിലെ തടയണയൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങൾ വന്നപ്പോൾ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചു, അൻവറിനെ സംരക്ഷിച്ചില്ല. ആ വിഷയത്തിൽ നേരും നെറിവുമുള്ള നിലപാട് സ്വീകരിച്ചപ്പോൾ അമ്പൂക്കാക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അമ്പൂക്ക പറയുന്ന ആളുകളെയൊക്കെ പുറത്താക്കണമല്ലോ, തെളിവുണ്ടോ ഇല്ലയോ എന്നൊന്നും ചോദിക്കരുത്, ദാ ഇന്ന ആളെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ചെസ്റ്റ് നമ്പർ ഇട്ട് കഴിഞ്ഞാൽ പുറത്താക്കിയേക്കണം, അല്ലെങ്കിൽ പിന്നെ അമ്പൂക്കാക്ക് അവരെ കാണാൻ പറ്റില്ല. അങ്ങനെ കഴിഞ്ഞ കുറച്ച് നാളുകളായി പോലീസിലെ പല പ്രധാനപ്പെട്ട ഉന്നതർക്കെതിരെ നിരന്തരം പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതായത് പോലീസ് കള്ളനെ പിടിച്ചു, കള്ളം പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. അമ്പൂക്ക അത് വിശ്വസിച്ചു. വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ അമ്പൂക്ക അങ്ങനെയാണ്, അമ്പൂക്ക ഭയങ്കര നിഷ്കളങ്കനാണ്, വല്ലാത്തൊരു കോമഡി പീസ് തന്നെയാണ്. എന്നിട്ട് അവസാനം ഈ അമ്പൂക്ക ഈ കള്ളം പറഞ്ഞതും കേട്ട് പോലീസിനെതിരെ, അതായത് ഭരണപക്ഷത്തിനെതിരെ ഭരണപക്ഷത്തിനെതിരെ ഇങ്ങനെ പല ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അങ്ങനെ ഉന്നയിച്ച് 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 അവസാനം നാട്ടുകാർക്കും ജനങ്ങൾക്കും മനസ്സിലായി ഇങ്ങേര് നല്ലൊരു പി സി ആണെന്ന്. ഈ പറഞ്ഞിരുന്നതിന് പിന്നിൽ വേറെ എന്തൊക്കെ ലക്ഷ്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ അങ്ങനെ വന്നപ്പോൾ പി വി അൻവറിനെ പതിയെ ജനങ്ങളും കൈവിട്ടു. ഇപ്പൊ കൂടെയുള്ളവർ ഈ കോലീബി സഖ്യമാണ്. അവരുടെ ആണല്ലോ ഈ പറയുന്നത് പോലെ സർക്കാരിനെ താഴെ ഇറക്കി എങ്ങനെയെങ്കിലുമൊക്കെ അധികാരത്തിൽ വരണം എന്ന ഒരു പ്രധാനപ്പെട്ട അജണ്ട. ആ അജണ്ടയ്ക്ക് ആക്കം കൂട്ടുന്ന രീതിയിൽ, ഊർജം പകരുന്ന രീതിയിൽ ഒരു ഒരു പി വി അൻവർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ പി വി അൻവറിനൊപ്പം നിൽക്കുക എന്നതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഇപ്പോൾ സംരക്ഷണം ഒരുക്കി ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? നമ്മുടെ സുധാകരൻ, രമേശ് ചെന്നിത്തല, അങ്ങനെ തുടങ്ങി കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ നിരവധി ആളുകൾ അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വരികയാണ്. ഇവരാരെങ്കിലും അൻവറിനെ പാർട്ടിയിലേക്ക് എടുക്കുമോ? അൻവറിനെ ഞങ്ങൾ പാർട്ടി പാർട്ടിയിലേക്കൊന്നും എടുക്കില്ല, പക്ഷെ അൻവർ ഉന്നയിക്കുന്ന വിഷയങ്ങളിലൊക്കെ ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഈ അൻവറിനെ ആര് പാർട്ടിയിലെടുക്കാനാണ്? സ്വന്തം പാർട്ടി പാർട്ടിക്കെതിരെ, സ്വന്തം സർക്കാരിനെതിരെ ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ നിരത്തി പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു സർക്കാരിന്റെയും പാർട്ടിയുടെയും വിശ്വാസം ഇല്ലാതാക്കാൻ വേണ്ടി വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ചില നട്ടാൽ കുരുക്കാത്ത കള്ളമൊക്കെ ഇറക്കി വിട്ട ഈ അമ്പൂക്കാനെയൊക്കെ ആരെങ്കിലും വിശ്വസിച്ച് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ എടുക്കുമോ? എത്രയധികം സഖാക്കളെയാണ് അൻവർ പറ്റിച്ചത്. എന്തൊക്കെയോ കയ്യിലുണ്ട് എന്ന മട്ടിൽ നിരവധി ആളുകളെ പറ്റിച്ചു. ഇപ്പൊ ഇപ്പൊ എന്താ ഏറ്റവും നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കളി എന്താണെന്നറിയോ? ഈ സഖാക്കൾ മുഴുവൻ തിരിഞ്ഞപ്പോ ഏഹ് സഖാക്കൾ കൂടെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി കോലീബി സഖ്യവും ഈ ആർ എസ് എസ് സംഘപരിവാർ പോലെ ടീമുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവരെങ്ങനത്തെ പോസ്റ്റാണ് ഇടണേന്ന് അറിയോ? ഞാനും പാർട്ടി മെമ്പറാണ്, ഞാനും സഖാവാണ്, അതുകൊണ്ട് ഞങ്ങൾ അൻവറിനൊപ്പമാണ് എന്ന രീതിയിലുള്ള ഒരു കോപ്പി പേസ്റ്റ് കമന്റ് എല്ലാ ചാനലുകളുടെയും എല്ലാ നേതാക്കന്മാരുടെയും ഒക്കെ പോസ്റ്റിനടിയിൽ ഇപ്പൊ വന്നിങ്ങനെ വീഴുന്നുണ്ട്. ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന, അതുപോലെ തന്നെ ഈ സർക്കാരിൽ വിശ്വാസമുള്ള ഒരാളും അൻവറിനൊപ്പം നിൽക്കില്ല. പാർട്ടിയാണ് അൻവറെ വലുത്, അല്ലാതെ അൻവർ ഒരു ദിവസം എന്തെങ്കിലും ഗീർവാണം അടിച്ചു എന്നതിന്റെ പിന്നാലെ ഒന്നും പോകുന്നവരൊന്നുമല്ല സഖാക്കൾ. നട്ടലുള്ള പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന, ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് നന്നായി അറിയാവുന്ന ഒരു സഖാവും തന്നെ പോലുള്ള ഒരു അമ്പു കാക്കാ കാക്കാളൊപ്പം നിൽക്കൂല എന്നതാണ് വസ്തുത. മാത്രമല്ല, ഇപ്പോ അൻവറിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങൾ നമുക്ക് അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്കിൽ ഫേസ്ബുക്ക് ഇടുന്ന പോസ്റ്റുകളിൽ കാണാൻ സാധിക്കും. ഞാൻ ചില പോസ്റ്റുകളൊക്കെ വായിക്കാം. ദാ ഒരു സഖാവിന്റെ പോസ്റ്റാണ് കേട്ടോ. റിയാസ് സിയാൽ എന്ന് പറയുന്ന ഒരു സഖാവ് ഇടുന്നത് ഇങ്ങനെയാണ്: ഫേസ്ബുക്ക് ലൈക്കും കമന്റിലെ തീയുമാണ് പാർട്ടി എന്ന് കരുതി ഇറങ്ങി പുറപ്പെട്ട് നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും അമ്പൂക്കാക്ക് മനസ്സിലായി കടലുണ്ടെങ്കിലേ തിരയുള്ളൂ എന്ന്. ശേഷം കണ്ടത് പൂട്ടാൻ നടന്ന മറുനാടൻ അൻവറിനെ പ്രകീർത്തിക്കുന്നു. ഒരിക്കലും കാണരുതെന്ന് പറഞ്ഞ ഏഷ്യാനെറ്റ് രാവിലെ തന്നെ വീട്ടിലെത്തി ചായ കുടിക്കുന്നു. സുധാകരൻ സംരക്ഷണം നൽകുന്നു. തന്റെ തറവാട് മഹിമ കണ്ട് കൂടെ കൂടിയവരല്ല അൻവർ ഇവിടെയുള്ളവർ, അത് താൻ മറന്നുപോയി എന്നാണ് പറയുന്നത്. അതിന് ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില എട്ടിലധികം ലൈക്ക് ലഭിച്ചിരിക്കുന്നു.
അടുത്ത ആൾ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ഇന്നത്തെ പത്രസമ്മേളനത്തോടെ നിങ്ങളോടുള്ള എല്ലാ സ്നേഹവും നഷ്ടമായി. വേറൊരു സഖാവ് പറയുന്നു, നിന്റെ വില എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഇത്രയും വിവരമില്ലാത്തവനായിരുന്നു നിങ്ങൾ, കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ കോമാളിയാണ് നിങ്ങൾ എന്നാണ് പറയുന്നത്. തീർച്ചയായും കേട്ടോ, ഏതെങ്കിലും ഒരു കള്ളം പറയുന്നത്, ഏതെങ്കിലും ഒരു സ്വർണ്ണക്കടത്തുകാരൻ പറയുന്നതും വിശ്വസിച്ച് സ്വന്തം സർക്കാരിനെ കടന്നാക്രമിക്കാൻ ചരിത്രത്തിൽ ഒരാളും ഇറങ്ങി തിരിച്ചിട്ടുണ്ടാകില്ല. ഒരു അമ്പത് പൈസയുടെ പോലും ബുദ്ധിയും ബോധവും ഇല്ലാതായി പോയല്ലോ അൻവറെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അൻവർ ആദ്യമൊക്കെ ഞങ്ങളെപ്പോലുള്ള നിരവധി ആളുകളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു, മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. അൻവർ പറഞ്ഞത് മുഴുവൻ റിപ്പോർട്ട് ചെയ്ത നമ്മളൊക്കെ സത്യത്തിൽ ഇപ്പോൾ അന്ന് ആ വാർത്ത ചെയ്തല്ലോ എന്ന് ആലോചിച്ചിട്ട് സത്യത്തിൽ നമുക്ക് തന്നെ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നിപ്പോവുകയാണ്. അതായത് മാധ്യമപ്രവർത്തകരെ പോലും അതുപോലെ തന്നെ സഖാക്കളെ പോലും ഒക്കെ വലിയ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ അൻവറിന് കഴിയുന്നു എന്നുള്ളതാണ്. വലതുപക്ഷ മാധ്യമങ്ങൾ പിന്നെ അറിയാമല്ലോ, ഇടതുപക്ഷത്തിനെതിരെ എന്ത് പറഞ്ഞാലും അവർ കൊടുക്കും. പിന്നെ അടുത്ത ഒരു സഖാവ് പറയുകയാണ്, നീയാണല്ലോ കോടതി. സത്യം അതൊരു അത് പി വി അൻവർ അർഹിക്കുന്ന ഒരു ഒരു ചോദ്യമാണ്, അത് താങ്കൾ അർഹിക്കുന്ന ഒരു വിമർശനമാണ്. പി വി അൻവർ പറയണം ഞാൻ ഹൈക്കോടതി പോവും എന്നാണ് പറയുന്നത്. പി വി അൻവറിന്റെ കൈ ഭയങ്കര ശുദ്ധമായിട്ട് പിന്നെ കുഴപ്പമില്ല. ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇത്രയധികം വിവരങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടിയതെന്നൊക്കെ നമുക്ക് പതിയെ എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കും. A D G P M R Ajith കുമാറിനോടും political സെക്രട്ടറിയോടും ഒക്കെയുള്ള അൻവറിന്റെ ഈ ഒരു ദേഷ്യം, ഈ ഒരു ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നീക്കങ്ങൾ എന്തിന്റെ പുറത്താണെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരാൻ നേരത്ത് അൻവർ കൊടുത്തിരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന റിപ്പോർട്ടിൽ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്ന് അൻവറിന് നേരത്തെ മനസ്സിലായിട്ടുണ്ട്. എങ്ങനെ മനസ്സിലായിട്ടുണ്ട്? അൻവർ ഇതുവരെ പറഞ്ഞിരിക്കുന്നതൊക്കെ ആരോപണം മാത്രമാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു തെളിവും അൻവറിന് ഈ സമയം വരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അൻവർ ചെസ്റ്റ് നമ്പർ ഇടുമ്പോ ഈ പറയുന്ന പോലീസുകാരെയും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ മാറ്റലാണല്ലോ ഇവിടുത്തെ പാർട്ടിയുടെയും സർക്കാരിന്റെയും പണി. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തേക്കുന്ന ആൾക്കാരെ നീക്കി നിർത്താൻ ഈ സർക്കാരിന് ഒരു മടിയുമില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾക്കും സഖാക്കൾക്കും ഒക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. സെൻകുമാറിനെ മാറ്റിയത് എല്ലാവർക്കും അറിയാം. ഇ പി ജയരാജന്റെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം നീക്കിയതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് അൻവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, സഖാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും വലിയ രസം, അൻവർ കളിച്ചൊരു പ്രധാനപ്പെട്ട കളിയുണ്ട്. ഇടതുപക്ഷ ചാനലുകളെയൊക്കെ കൂടെ നിർത്താൻ വേണ്ടി തുടക്കം ഒരു കളി കളിച്ചു. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഇടതുപക്ഷ ചാനലുകളെ പോലും അദ്ദേഹം വിശ്വസിപ്പിച്ചു. അപ്പൊ എന്താണ് പറ്റിയിരിക്കുന്നത്? ഇടതുപക്ഷ ചാനലുകളും സത്യം തിരിച്ചറിഞ്ഞ് ദാ ഇതുപോലെ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ കൊലീബി സഖ്യം സഖാക്കളുടെ മുഖം മൂടി അണിഞ്ഞു വന്ന കമന്റുകൾ ഇടുകയാണ്. അൻവറെ തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് പറയും, നീ ശരി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ശരിയെന്നും പറയും. അതുകൊണ്ട് പണ്ട് എന്തൊക്കെയോ നല്ലത് ചെയ്തിരുന്നു, ഇന്ന് അദ്ദേഹം തെറ്റ് ചെയ്യുകയാണ്, അപ്പൊ വിമർശിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. തെറ്റ് ചെയ്താൽ വിമർശിക്കുക തന്നെ ചെയ്യും. എന്തായാലും പി വി അൻവർ എന്ന് പറയുന്ന ഈ സഖാക്കളെയും അതുപോലെ തന്നെ പാർട്ടിയെയും ഈ നമ്മുടെ സർക്കാരിനെയും ഇല്ലാതാക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന, പുതിയ പാർട്ടിയൊക്കെ രൂപീകരിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പി വി അൻവറെ ആദ്യം തന്നെ രാഷ്ട്രീയം നന്നായി പഠിച്ച് രാഷ്ട്രീയ പക്വതയുണ്ടാക്കി നന്നായി എങ്ങനെ വേണം ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ എന്നൊന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലുമൊക്കെ മന്ത്രിയാകും അല്ലെങ്കിൽ മന്ത്രിയൊക്കെ ആക്കും എന്നൊക്കെ വിചാരിച്ച് നടന്ന ഒരു പാവം അമ്പൂക്ക ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതിൽ നമുക്കൊന്നും പറയാനൊന്നുമില്ല. എന്തു ആകട്ടെ, എന്തായാലും അൻവറിനെ മറുനാടന്മാരൊക്കെ വലിയ രീതിയിൽ പുകഴ്ത്തിപ്പാടട്ടെ, ജനം ചാനലുകളൊക്കെ വലിയ രീതിയിൽ തന്നെ ഹീറോ ആക്കി മാറ്റട്ടെ. എന്തായാലും ഇവിടത്തെ വലതുപക്ഷം വലതുപക്ഷവും സംഘികളും സംഘപരിവാരങ്ങളും ഒക്കെ വലിയ രീതിയിൽ ആഘോഷമാക്കി മാറ്റട്ടെ പി വി അൻവറിനെ. പി വി അൻവറിന് എന്തായാലും ജനങ്ങളും പാർട്ടിയും സർക്കാരും ഒക്കെ ഒരു വിലയിട്ടിരിക്കുന്നുണ്ട്. ആ വിലയാണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഒരു കാര്യം കൂടി അൻവറിനോട് പറയാതെ വയ്യ. അൻവറെ, ഇപ്പോ ഈ തീപ്പന്താകും എന്നൊക്കെ പറഞ്ഞ് ചില ചാനലിൽ ചില ക്യാപ്ഷനുകളൊക്കെ കൊടുക്കുന്നില്ലേ, അത് കുറച്ചുകൂടി ഒന്ന് കേറ്റി മാസ് തീപ്പന്തമാകും എന്നുകൂടി ഒന്ന് കൊടുത്താൽ കുറച്ചുകൂടി നന്നായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, സംഘികളും നമ്മുടെ കോലീബ് സഖ്യമൊക്കെ മൊത്തത്തിൽ അങ്ങ് അടിച്ചു കയറി വരട്ടെ അൻവറെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുക.